Praise the Lord. Good morning. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു പ്രഭാതവും കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ പ്രഭാതത്തിലും ദൈവിക സത്യങ്ങളുടെ കലവറകളുമായി നിങ്ങളുടെ അടുക്കലെത്തുവാൻ പരിശുദ്ധാത്മാവ് എൻ്റെ ഉൾത്തടത്തിൽ തന്ന പ്രേരണയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞുപോയ ദിനരാത്രങ്ങളും മണിക്കൂറുകളുമൊക്കെ ദുഃഖ സുഖ സമ്മിശ്രമായ ജീവിതത്തെ സമ്മാനിച്ച് ഓരോ നിമിഷവും കടന്നു പോകുമ്പോൾ ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന ദൈവിക ചിന്തകൾ നമ്മുടെ മനോമുഖരത്തിൽ അത് ചാട്ടുളി പോലെ തറയ്ക്കുകയും നമുക്കാവശ്യമായ ഉത്തേജനം അതിൽ കൂടെ ലഭിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്ന വിഷയം ദൈവത്തിൻ്റെ വിരൽ എന്നുള്ള വിഷയമാണ്. പുറപ്പാട് പുസ്തകം എട്ടാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് ദൈവത്തിൻ്റെ വിരൽ ആകുന്നു എന്ന് പറഞ്ഞു. എന്നാൽ യഹോവ അരുളി ചെയ്തിരുന്നത് പോലെ ഫറവോന്റെ ഹൃദയം കഠിനപ്പെട്ടു, അവനവരെ ശ്രദ്ധിച്ചതുമില്ല എന്ന് വായിക്കും. ഇതിൻ്റെ പ്രാരംഭവാക്യം മുതൽ നാം വായിക്കുമ്പോഴറിയാം, നാനൂറ്റി മുപ്പത് സംവത്സരക്കാലത്തിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ദൈവം അവരെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിപ്പാനായി തൻ്റെ ദാസനായ മോശയെ ഫറവോൻ്റെ അടുക്കലേക്ക് തിരികെ അയക്കുന്ന രംഗമാണ് ഈ പുറപ്പാട് പുസ്തകത്തിൻ്റെ ചില അധ്യായങ്ങൾ. അങ്ങനെ മോശ ഫറവോൻ്റെ കൊട്ടാരത്തിൽ വരുമ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കരം പത്ത് ബാധകളായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. ഓരോ ബാധയും അത് ഇസ്രായേൽ ജനതയുടെ വിടുതലിന് നിദാനമായി ഭവിക്കേണ്ടതിന് അങ്ങനെ പത്ത് ബാധയെ ദൈവം മിസ്രയീം ദേശത്ത് അയക്കുന്നതാണ് ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം. എന്നാൽ പുറപ്പാട് പുസ്തകം എട്ടാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ നമുക്കറിയാം, വെള്ളം രക്തമായി, തവള, പേൻ ഇങ്ങനെയുള്ള ബാധകളെ കൊണ്ട് നിറയപ്പെട്ട ഈ എട്ടാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ തവളകളുടെ ഒരു പ്രവേശനം അവിടെ കാണുവാൻ കഴിയും.
എന്നാൽ ബാധ ജീവിതത്തിൽ കടന്നു വന്നിട്ടും ഹൃദയത്തെ കാഠിന്യമാക്കി ദൈവത്തിങ്കലേക്ക് തിരിയാതെ, ദൈവത്തിൻ്റെ വാക്ക് കേട്ടനുസരിക്കുവാൻ മനസ്സ് വെക്കാതെ തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം നിവർത്തിക്കുന്ന ഒരു ഫറവോനെ നമുക്കിവിടെ കാണുവാൻ കഴിയും. എന്നാൽ ദൈവത്തിൻ്റെ വിരൽ, ആ വിരലിൻ്റെ പ്രാധാന്യത ഈ പ്രഭാതത്തിൽ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഹൃദയത്തെ കാഠിന്യമാക്കുമ്പോൾ ദൈവത്തിൻ്റെ വിരലിൻ്റെ പ്രത്യേകത എന്താണ്? ദൈവത്തിൻ്റെ വിരലിൻ്റെ പ്രത്യേകത, പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനെക്കുറിച്ച്, ഭക്തമതിയെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ആരെല്ലാം ഹൃദയ കാഠിന്യമുള്ളവരായി മാറിയാലും നമ്മുടെ ആരാധനയ്ക്കോ നമ്മുടെ ശുശ്രൂഷകൾക്കോ നമ്മുടെ അനുഗ്രഹങ്ങൾക്കോ നമ്മുടെ നന്മകൾക്കോ ഒക്കെ തടസ്സമായി ആരെ ആരെല്ലാം നിന്നാലും ദൈവത്തിൻ്റെ ഒരു ചെറിയ വിരൽ മതി ആ തടസ്സങ്ങളെയെല്ലാം വെട്ടിമാറ്റാൻ. ഇവിടെ മുപ്പത്തി ഒന്നാം സങ്കീർത്തനം നാം എടുത്ത് വായിച്ച് പഠിക്കുമ്പോൾ അവിടെ കാണുന്ന ഒരു മനോഹരമായ പദമുണ്ട്. ആ പദം ഇങ്ങനെയാണ്. മുപ്പത്തി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്. നിനക്ക് സോറി അതെ പതിനെട്ടാമത്തെ വാക്യത്തിൽ നിനക്ക് വിരോധമായി ഡംഭത്തോടും നിന്ദയോടും കൂടെ ധാർഷ്ട്യം സംസാരിക്കുന്ന വ്യാജമുള്ള അധരങ്ങൾ. ഈ പ്രഭാതത്തിൽ നമുക്ക് എതിരായി നിൽക്കുന്ന വ്യാജമുള്ള അധരങ്ങളെ ഇനി പുറപ്പാട് പുസ്തകം നാം വായിക്കുമ്പോൾ മുപ്പത്തി ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിലും സങ്കീർത്തനങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിലുമൊക്കെ ദൈവത്തിൻ്റെ വിരലിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എട്ടിൻ്റെ മൂന്നിൽ സങ്കീർത്തനം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെ നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കേണ്ടതിന് അവനെന്ത്? ഇവിടെ മർത്യൻ നമുക്കെതിരെ എത്രമാത്രം പ്രബലപ്പെട്ടാലും ആകാശത്തെയും ചന്ദ്രനെയും നക്ഷത്രാദികളെയും ഉണ്ടാക്കിയ ദൈവത്തിൻ്റെ വിരൽ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി ചലിക്കുന്ന കാഴ്ച ആത്മക്കണ്ണാൽ ഈ പ്രഭാതത്തിൽ കാണട്ടെ.
പ്രിയരെ, നമുക്കെതിരെ എത്ര തടസ്സങ്ങൾ ഉയർന്നു നിന്നാലും സകല തടസ്സങ്ങളെയും നിർമൂലമാക്കി, സകല തടസ്സങ്ങളെയും നിഷ്കാസനം ചെയ്ത് ദൈവത്തിന്റെ വിരൽ ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി ചലിക്കുകയാണ്. ആകയാൽ ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ വിരൽ ഈ പകൽക്കാലം നമുക്ക് ആത്മക്കണ്ണാലെ കണ്ടുകൊണ്ട് പ്രാർത്ഥനയ്ക്കായി തലകളെ വണക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം, സകല നന്മകളാൽ നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.